ഇത് ഞങ്ങളെ വീട്ടിലെ കിച്ചന്റെ വേസ്റ്റും കുഴിയാണ്. ഞങ്ങൾ ഇന്ന് വീട്ടിലില്ലായിരുന്നു. ആ സമയത്ത് രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ ഇതിലെ വേസ്റ്റ് തിന്നാനായിട്ട്, വേസ്റ്റ് കൊത്തി തിന്നാനായിട്ട് ഇതിലേക്ക് ചാടി. രാത്രിയായി. ഇപ്പോഴാണ് കോഴിക്കുഞ്ഞിന്റെ ശബ്ദം ഞങ്ങൾ കേൾക്കുന്നത്. കുറേ ടോർച്ചടിച്ച് നോക്കി നോക്കി, പക്ഷേ കോഴിക്കുഞ്ഞിനൊന്നും കാണാനില്ല. അങ്ങനെ നേരം പുലർന്നതിനു ശേഷം വീണ്ടും ശബ്ദം കേൾക്കുന്നു. ശബ്ദം കേട്ടപ്പോൾ കോഴിക്കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന് മനസ്സിലായി.
ഈ മൂലകലന്നെ.
ഞങ്ങൾ അതിലേക്ക് ടോർച്ചടിച്ചു നോക്കി, പക്ഷെ ഒന്നും കണ്ടില്ല. അങ്ങനെ വീഡിയോ ഓണാക്കി അതിന്റെ ഉള്ളിലൂടെ കുറേ നോക്കി നോക്കി. അങ്ങനെ വീഡിയോയിൽ ഞങ്ങൾ ഒരു കോഴിക്കുഞ്ഞ് ചത്തു കിടക്കുന്നതും ഒരു കോഴിക്കുഞ്ഞ് മേലെ നിൽക്കുന്നതും കണ്ടു. ഒരു കയ്യിലെടുത്ത് കോഴിക്കുഞ്ഞിന്റെ അടുത്തേക്ക് വെച്ച് കൊടുത്തു. കോഴിക്കുഞ്ഞ് അതിലേക്ക് പറന്നു കയറി. കോഴിക്കുഞ്ഞിന് ഇത് പുതുജന്മം. ഇതും ഒരു ജീവന്റെ തുടുപ്പ് തന്നെയാണ്. അങ്ങനെ കോഴിക്കുഞ്ഞിനെ തള്ളയുടെ അടുത്തേക്ക് എത്തിച്ചു. അരിയിട്ട് കൊടുത്തപ്പോൾ ആക്രാന്തം കാട്ടി കഴിക്കുകയാണ്. വൈകുന്നേരം 4 മണിക്ക് മുമ്പേ ചാടിയതായിരിക്കാം. പിറ്റേ ദിവസം രാവിലെ 11 മണിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഇതിനെ രക്ഷിക്കാൻ സാധിച്ചത്. ആ സമയം ഉപ്പച്ചി ഇവിടെയില്ലായിരുന്നു.